ഏവക്കുട്ടൻ എന്ത് പെട്ടെന്നാണ് ഇവരോടൊക്കെ അടുത്തത്. ഫിൻലൻഡിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രയിൽ നമ്മൾ ചെറിയൊരു വിസിറ്റ് നടത്താനായി ഇൻഡോറിലേക്ക് വന്നതാണ്. ഹോട്ടലിലെത്തി കുളിച്ച് ഫ്രഷായി വൈകുന്നേരം ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യാനായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവരെത്താൻ വൈകിയപ്പോൾ നമ്മളൊരു ഷോപ്പിൽ കയറി ഫ്രഞ്ച് ഫ്രൈസും ബർഗറും ഒക്കെ വാങ്ങിക്കഴിച്ചു. അങ്ങനെ ദാ നമ്മുടെ ഫ്രണ്ടിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഇവരൊക്കെ ആദ്യമായാണ് ഏവക്കുട്ടനെ കാണുന്നത്. അവർ പറയുന്ന ഭാഷയൊന്നും ഏവക്കുട്ടന് മനസ്സിലാകുന്നില്ലായിരുന്നെങ്കിലും അവൾ പെട്ടെന്നാണ് അവരോടൊക്കെ ഇണങ്ങിയത്. ചായയൊക്കെ ഇട്ട് കുടിച്ച് ഒന്നിച്ചുണ്ടായിരുന്ന കാലത്തെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് ഒരുപാട് നേരം അവിടെ അങ്ങനെ ഇരുന്നു. ഞങ്ങൾ ഹിന്ദി സംസാരിക്കുന്ന കേട്ട് ഏവക്കുട്ടൻ വണ്ടർ അടിച്ചിരിക്കുകയാണ്. പുതിയ ആൾക്കാരും പുതിയ ഭാഷയും ഒക്കെ ആയിട്ട് ഇത് ഏത് ലോകത്താണെന്നാണ് ഏവക്കുട്ടൻ ചിന്തിക്കുന്നത്. പക്ഷെ സൗഹൃദങ്ങൾക്ക് ഭാഷ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് ദാ ഈ കാണുന്നത്. അങ്ങനെ കുറെ നേരം അവരോടൊപ്പം സമയം ചെലവഴിച്ച ശേഷം ഇനി നമ്മൾ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇവരെയൊക്കെ ഇനി എന്ന് നേരിട്ട് കാണുമെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ ഒരുമിച്ച് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റിയായ ഇൻഡോർ ഞങ്ങൾക്ക് ഒരുപാട് നൊസ്റ്റാൾജിയുള്ള സ്ഥലമാണ്. ഇതുപോലെ ഇനിയും ഒരുപാട് നല്ല നല്ല സൗഹൃദങ്ങളും ഓർമ്മകളും ഒക്കെ ഞങ്ങൾക്ക് ഇവിടെയുണ്ട്. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇനിയും ഒരിക്കൽ കൂടി ഇവിടേക്ക് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഇനിയും ഫ്രണ്ട്സിനെയൊക്കെ കാണാനുള്ളതുകൊണ്ട് അവരോട് നമ്മൾ യാത്ര പറഞ്ഞ് ദാ ഇറങ്ങിയിട്ടുണ്ട്.